ശുചിമുറിയിൽ പെൺകുട്ടികളുടെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തുന്നതിനിടെ അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് നേതാവിനെ കോടതിയിൽ ഹാജരാക്കി ജാമ്യത്തിൽ വിട്ടയച്ചു. Youth Congress Punalur block general secretary Urukunnu സ്വദേശി 26-കാരനായ ആഷിഖ് ബദറുദ്ദീനാണ് സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ പിടിയിലായത്. ചൊവ്വാഴ്ച രാവിലെ ആഷിഖ് ബദറുദ്ദീന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം വൈകുന്നേരത്തോടെ പുനലൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് രണ്ടാം കോടതിയിൽ ഹാജരാക്കി. സംഭവത്തെപ്പറ്റി പോലീസ് പറയുന്നത് ഇങ്ങനെ. തെന്മല ഗ്രാമപഞ്ചായത്തിന്റെ ടേക്ക് എ ബ്രേക്കിന്റെ ശുചിമുറിയിൽ തിങ്കളാഴ്ച എത്തിയ പെൺകുട്ടികളുടെ ദൃശ്യങ്ങളാണ് ആഷിഖ് ബദറുദ്ദീൻ പകർത്തുവാൻ ശ്രമിച്ചത്. ശുചിമുറിയുടെ പിന്നിലെ വെന്റിലേഷനിലൂടെ മൊബൈൽ ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തുവാൻ ശ്രമിച്ചുവെന്ന് പെൺകുട്ടികൾ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. പെൺകുട്ടികൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ തെന്മല പോലീസ് ടേക്ക് എ ബ്രേക്കിലെത്തി യുവാവിനെയും മൊബൈൽ ഫോണും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മൊബൈൽ ഫോൺ ദൃശ്യങ്ങളും പോലീസ് പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച കൂടുതൽ പരിശോധനകൾക്കായി സൈബർ സെൽ മുഖാന്തരം ആഷിഖ് ബദറുദ്ദീന്റെ മൊബൈൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലേക്ക് അയക്കുമെന്ന് തെന്മല എസ്ഐ പറഞ്ഞു.
20-5-2024 തീയതി 3:30 മണിയോടുകൂടി ഞാൻ ലാൻഡ് ഓർഡർ പട്രോൾ നടത്തി വന്നു വരവേ തെന്മല ഡാം ജംഗ്ഷന് സമീപമുള്ള ടേക്ക് എ ബ്രേക്ക് എന്ന ടോയ്ലറ്റ് സിസ്റ്റത്തിൽ ടോയ്ലറ്റ് സംവിധാനം ഉപയോഗിക്കാനായി വന്ന ഒരു സ്ത്രീയുടെ വീഡിയോ ദൃശ്യങ്ങൾ അതിന്റെ നടത്തിപ്പുകാരനായ, ആ സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരനായ ഉറുകുന്ന് സ്വദേശി ആഷിഖ് എന്നയാൾ എടുത്തതുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ ഒരു പരാതി ലഭിക്കുകയും ഈ പരാതി ഉടൻ തന്നെ ഞാനും പോലീസ് പാർട്ടി സ്ഥലത്തെത്തി ഈ പരാതിയെക്കുറിച്ച് അന്വേഷണം നടത്തി ഇയാളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചത് മറ്റ് വീഡിയോ ദൃശ്യങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാനായി ഈ മൊബൈലും ഈ പ്രതിയെയും കസ്റ്റഡിയിലെടുത്തു സ്റ്റേഷനിൽ കൊണ്ടുവരികയും അതിന് ശക്തമായ വകുപ്പ് പ്രകാരം കേസെടുക്കുകയും ഇന്നേ ദിവസം കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളത് ആണ്.
FOX TV news bureau, Aryankavu.